ശമ്പളം ചോദിച്ചതിന് തൊഴിലാളികളെ പെരുവഴിയിലാക്കി തോട്ടമടച്ചു പൂട്ടി ഹെലിബെറിയ ടീ കമ്പനിയിലെ മാനേജ്മെന്റ്. നാല് മാസത്തെ ശമ്പളം തൊഴിലാളികൾക്ക് നൽകാനിരിക്കെ തൊഴിലാളികൾ കാർഷിക വികസന ബാങ്കിൽ നിന്നും എടുത്ത ലോൺ തുകയും തൊഴിലാളികളുടെ പി എഫ് വിഹിതവും തൊഴിലാളികളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുകയും ഇത് യഥാവിധി അടയ്ക്കാതെയുമാണ് മാനേജ്മെന്റ് തൊഴിലാളികളെ വഞ്ചിച്ചിരിക്കുന്നത്. തൊഴിലാളികൾ ശമ്പളം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് മാസം ആറാം തീയതി മുതൽ തോട്ടം പൂട്ടിയിരിക്കുകയാണ്.
പറയാനുള്ളത്, ഞങ്ങളുടെ തോട്ടം അടച്ചിട്ട് ഞങ്ങൾ കൂലി ജോലി ചെയ്തിട്ട് കൂലി ചോദിക്കാൻ പോയപ്പോഴാണ് ഞങ്ങളുടെ ഈ തോട്ടം അടച്ചത്. അടച്ചതിൻ്റെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് രണ്ട് മാസമായിട്ട് ഞങ്ങൾക്ക് ശമ്പളം തന്നിട്ടില്ല. എഴുപത്തിനാല് മാസത്തെ പി എഫ് ഞങ്ങൾക്ക് അടയ്ക്കാനുണ്ട്. ഞങ്ങളുടെ പിള്ളേരുടെ കാര്യങ്ങൾ കല്യാണ വിവാഹത്തിനോ ഞങ്ങളുടെ ഒരു വീട് വെപ്പിനോ ഞങ്ങൾക്ക് പോയാൽ ഞങ്ങൾക്കതിന് ഒന്നും ഒന്നും ഒരു നീതിയും ഞങ്ങൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഞങ്ങളുടെ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റ് ഞങ്ങളോട് നടത്തുന്നത്. അതോടൊപ്പം ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്, ഞങ്ങളുടെ ഈ ഞങ്ങളുടെ തോട്ടം തൊഴിലാളി എന്ന് പറയുന്നത് എല്ലാ മൈക്രോ ഫൈനാൻസ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത വ്യക്തികളാണ് എല്ലാവരും. എല്ലാവരും പിള്ളേരെ പഠിപ്പിക്കാനും വിദ്യാഭ്യാസത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് ചികിത്സാ കാര്യങ്ങൾക്കെല്ലാം വിദ്യാഭ്യാസങ്ങൾക്കെല്ലാം ലോൺ എടുത്ത ഒരു സാഹചര്യമുണ്ട് ഈ ഈ തോട്ടം മേഖലകളിൽ. അപ്പോൾ അവർക്ക് ഇത് തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ തോട്ടം അടച്ചതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഞങ്ങളുടെ മക്കളുടെ ആഹാരത്തിന് പോലും വഴിയില്ലാത്ത ഒത്തിരി ജനങ്ങൾ ഞങ്ങളുടെ ഈ തോട്ടം മേഖലയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്കിതിനൊരു നീതി ലഭിക്കണമെന്നോർത്താണ് ഞങ്ങൾ ഇന്ന് ഈ ഈ ഒരു സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് കടന്നു പോകുന്നത്.
അവിടെ കുറേ ഏലമാണ് നട്ടിരുന്നത്. തോട്ടത്തിൻ്റെ ഭാഗമല്ലാത്ത ആ കൊയിനാക്കാട് വേറെ വടക്കേ ഇന്ത്യയിലെ ആർക്കോ വിറ്റു. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ എതിർത്തു, യൂണിയൻ എതിർത്തു. പരിശോധിച്ചപ്പോൾ ഹെലിബറിയ ടീ കമ്പനിയുടെ ഭാഗമല്ല എന്നുള്ളത് കൊണ്ട് ലേബർ കോൺഫറൻസിൽ വെച്ച് ആ സ്ഥലം വിറ്റ് കിട്ടുന്ന പണം തൊഴിലാളി ഗ്രാറ്റുവിറ്റി മറ്റാനുകൂല്യം കൊടുക്കാൻ വേണ്ടി വിനിയോഗിക്കാമെന്നുള്ള ലേബർ ഓഫീസിൽ വെച്ചുണ്ടാക്കിയ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലം വിറ്റത്. പക്ഷേ ആ പണവും കരാർ പ്രകാരം തൊഴിലാളിക്ക് കൊടുത്തിട്ടില്ല. ഇത്രയും തോന്നിവാസം കാണിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ശമ്പളം ചോദിച്ചുകൊണ്ട് തൊഴിലാളി ഓഫീസിന് മുമ്പിൽ ചെന്ന് മുദ്രാവാക്യം വിളിച്ചു. സത്യമാ. അതിൻ്റെ പേരിൽ തോട്ടം ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. ഞങ്ങൾക്ക് തോട്ടം നടത്തിക്കൊണ്ട് പോകാൻ ഒരു നിവൃത്തിയില്ല, തോട്ടം നടത്താൻ തൊഴിലാളികൾ സമ്മതിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നോട്ടീസ് ഇട്ടിട്ട് തോട്ടത്തിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നടപടി സകല നിയമങ്ങൾക്കുമെതിരാണ്, പ്ലാന്റേഷൻ ലേബർ ആക്ടിനെതിരാണ്, മാനേജ്മെൻറ്റ് കാണിച്ചിരിക്കുന്ന ധിക്കാരമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് തൊഴിൽ വകുപ്പ് മന്ത്രി അടിയന്തരമായി കോൺഫറൻസ് വിളിച്ച് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രകാരം കോൺഫറൻസ് വിളിക്കാമെന്ന് മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. അതിന് അതിന് മുമ്പ് തന്നെ തോട്ടം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതാണ് മാനേജ്മെൻറ്റിന് നല്ലത്.
തോട്ടം പൂട്ടിയതോടെ തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലാണ്. News bureau, Elappara.